ഇവിടെയാണ് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങൾ ചോദിക്കുന്നത്, അഖ്ബിർനി അൻ അവ്വലി മലക്കിൻ യദ്ഖുലുൽ ഖബ്റ. ഈ മയ്യത്തിന്റെ ഖബറിലേക്ക് ആദ്യമായി കടന്നു വരുന്ന മലക്കാര തങ്ങളൊന്ന് പറഞ്ഞു തരുമോ? വിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാ. അതിനുശേഷം ആളുകളൊക്കെ പിരിഞ്ഞു വന്നാൽ, ആളുകൾ പിരിഞ്ഞു പോന്നാൽ ആദ്യം ഖബറിൽ വരുന്ന മലക്കാരാണ്. മഹാനരായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യത്തിന് മുത്തുനബിന്റെ മറുപടി, അൻത അവ്വലു മൻ സഅലനീ, ആദ്യമായി നിങ്ങളാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. ഇതുവരെ ഒരാളും ചോദിച്ചിട്ടില്ല. ആരെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ പറയണമെന്ന് കരുതി വെച്ച വഴിയാ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തങ്ങളെ സാഹിബുൻ നഅലൈൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. മുത്തുനബി വിളിച്ചിരുന്നത് ഇബ്നു ഉമ്മ അബ്ദ് എന്നാണ്. ഖുറൈശി തമ്പ്രാക്കന്മാരെ ആടിമേച്ച് ജീവിച്ച പാവപ്പെട്ടവനാ ഇബ്നു ഉമ്മ അബ്ദാ. ഇബ്നു മസ്ഊദേ, ആദ്യമായി ഖബറിലേക്ക് വരുന്നത് മുൻകറല്ല, നക്കീറല്ല, ഖബറിന്റെ മേൽഭാഗത്തിലൂടെയല്ല, ഖബറിന്റെ മുൻവശത്തുള്ള ഭിത്തി തേറ്റ പല്ലുകൊണ്ട് കുത്തിത്തുരന്ന് ഒരു മലക്ക് ഈ ഖബറിലേക്ക് വരുന്നു. സുബ്ഹാനല്ലാഹ്. ഭൂമിയിൽ കൂടി, ഭൂമിയുടെ അന്തർഭാഗത്തിൽ കൂടി സഞ്ചരിക്കുന്ന മലക്കാണ്. അതിന്റെ ഡ്യൂട്ടി മുഴുവനും ഭൂമിയുടെ അന്തർഭാഗത്താണ്. അതേ വലിയ കിണർ കുഴിക്കുമ്പോൾ ചില സ്ഥലത്ത് നമ്മൾ കാണാറില്ലേ, ഭൂമിക്കടിയിൽ ജീവിക്കുന്ന ജീവികൾ, ചില തവളകൾ കണ്ടില്ലേ? എങ്ങനെയാണ് അവരവിടെ എത്തിയത്? എങ്ങനെയാണ് അവർക്ക് ഭക്ഷണം കിട്ടുന്നത്? അതൊന്നും നമ്മൾ ചിന്തിക്കണ്ടല്ലോ.
അതാ 8ഉം 10ഉം കോൽ ആഴത്തിൽ കിണർ കുഴിച്ചാൽ ചില പാറക്കെട്ടിന്റെ ഉള്ളിൽ ചില ജീവികളെ കാണാം. മഹാനായ സൗമാൻ എന്ന മലക്ക് ഈ ഭൂമിയുടെ അന്തർഭാഗത്തിലൂടെ ജീവിക്കുകയാണ്, ഭൂമിയിൽ കൂടി സഞ്ചരിക്കുകയാണ്. ആ മലക്ക് കുത്തിത്തുരന്ന് കബറിലെത്തുമ്പോൾ സുബ്ഹാനല്ലാഹ്, ആ മലക്ക് അല്പസമയം ഇരിക്കുന്നു. ഇരുളടഞ്ഞ ഞെരുക്കത്തിന്റെ വീട്ടിൽ ഇരിക്കുന്ന മലക്ക്, ആ മലക്ക് ചെയ്യുന്ന ആദ്യത്തെ ഡ്യൂട്ടി ഈ കബറിന്റെ മുകളിലാണ്. ഈ ശരീരത്തിൽ നിന്ന് പിരിഞ്ഞ ആത്മാവ്, ആത്മാവിനെ ആരും കുളിപ്പിച്ചിട്ടില്ല, ആത്മാവിനെ കഫൻ ചെയ്തിട്ടില്ല, ആത്മാവിനെ കബറിലേക്ക് ഇറക്കിയിട്ടില്ല. ആത്മാവ് കബറിന്റെ മുകളിലാ. ഈ കബറിന്റെ മുകളിൽ നിൽക്കുന്ന ആത്മാവ് ഒരു ചെറുതേനീച്ചയുടെ വലിപ്പമുള്ള ആത്മാവ്. ഈ ആത്മാവും ഈ ഡെഡ് ബോഡിയും തമ്മിൽ ഒരു ചെറിയ കണക്ഷൻ കൊടുക്കുകയാണ്. നാം വൈദ്യുതി കണക്ഷൻ കൊടുക്കും പോലെ ആ കണക്ഷൻ കൊടുക്കുമ്പോൾ ഈ കബറിൽ അതുവരെ ചേതനയറ്റ് കിടക്കുന്ന ഡെഡ് ബോഡി ഫയഹ്യാ ഹയാത്താകുന്നു. ഹയാത്താകുന്നത് ഈ ഭൂമിയിൽ ഹയാത്താകുന്നത് പോലെയല്ല. നെഞ്ഞിന്റെ മേൽപോട്ട് മാത്രം ഹയാത്തുണ്ടാകുന്നു. അവന്റെ കൈകൾ ഇളകിത്തുടങ്ങുന്നു, അവന്റെ ചുണ്ടുകൾ ചലിക്കുന്നു, കണ്ണുകൾ തുറക്കുന്നു, ബോധം തിരിച്ചു കിട്ടുന്നു. ICUയിൽ കിടക്കുമ്പോ, വെന്റിലേറ്ററിൽ കിടക്കുമ്പോ അപ്പോൾ മരണപ്പെട്ടവനാണ്. ചുറ്റുഭാഗത്തും കുടുംബാംഗങ്ങളും കൂട്ടുകാരും കൂടി നിൽക്കുന്ന സമയത്ത് മരിച്ചവനാണ്. വാഹനമോടിക്കുന്ന സമയത്ത് മരിച്ചവനാണ്. ടറഫിൽ ഫുട്ബോൾ കളിച്ചു കൊണ്ടിരിക്കുമ്പോ കുഴഞ്ഞു വീണ് മരിച്ചവനാണ്. അതല്ലെങ്കിൽ കയ്യിൽ റിമോട്ട് പിടിച്ചുകൊണ്ട് ടിവിയിൽ മാറി മാറി വരുന്ന ചാനലുകളെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മരിച്ചവനാണ്. ആ സമയത്ത് ബോധം പോയതാണ്. പിന്നെ ബോധം കിട്ടുന്നത് കബറിലാ.
ഖബറിൽ വെച്ചുകൊണ്ട് കണ്ണ് തുറന്നപ്പോൾ മുന്നിൽ കാണുന്നത് ഭീകരരൂപമുള്ളൊരു മലക്കാണ്. ചുറ്റുഭാഗത്തും കൂരിയാക്കൂരി ഇരുളാണ്, അതിലും അസഹ്യമായ ചൂടാണ്. ഏവേ നിൽക്കാൻ കഴിയില്ലല്ലോ, കാലുകൾക്ക് ചലനമില്ല, അരാക്കിപ്പെട്ടവന്റെ നെഞ്ഞിന്റെ താഴോട്ട് ഒരു ചലനവുമില്ല. കണ്ണുകൾ തുറക്കുമ്പോൾ പേടിച്ചവശനാകുന്നു, ഭയവിഹ്വലനായി നിൽക്കുന്നു. പെങ്ങളെ, നിനക്ക് നാളെ ഇങ്ങനത്തൊരവസ്ഥ വന്നാൽ പാതിരാത്രിയിൽ ഒറ്റയ്ക്ക് കിടക്കുമ്പോ നിന്റെ റൂമിൽ ലൈറ്റുകളുണ്ട്, നിന്റെ റൂമിൽ സൗകര്യങ്ങളുണ്ട്, അപ്പുറത്തും ഇപ്പുറത്തും റൂമിൽ ആളുകളുണ്ട്, മാത്രമല്ല മൊബൈൽ കയ്യിലുണ്ട്. എന്നാലും കൂരിരുട്ടുള്ള രാത്രിയിൽ കരണ്ട് ഇല്ലാത്ത സമയത്ത് പെട്ടെന്നൊരു ഭീകരമുഖം നിന്റെ മുമ്പിൽ വന്നാൽ എന്തായിരിക്കും നിന്റെ അവസ്ഥ? ഒന്ന് ചിന്തിക്കൂ പെണ്ണേ, ഒന്ന് ചിന്തിക്കൂ സഹോദരാ. മിണ്ടാൻ കഴിയുമോ? പേടിച്ചരണ്ട് പോവില്ലേ? ആ രൂപത്തിൽ ഖബറിൽ അവൻ പേടിച്ചരണ്ട് അവൻ മിണ്ടാൻ പറ്റാതെ ഭയവിഹ്വലനായി നിൽക്കുമ്പോൾ മഹാനായ റൗമാൻ എന്ന മലക്ക് പറയുന്നു, മോനെ, ഇത് സുഖലോലുപതയുടെ വീടല്ല, ആർഭാടമുള്ള വീടല്ല, വിശാലതയുടെ വീടല്ല, ഇത് ഞെരുക്കത്തിന്റെ വീടാ, ഇടുക്കത്തിന്റെ വീടാ, ഇത് കൂരിരുട്ടിന്റെ വീടാ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് നിന്നെ സന്ദർശിക്കാൻ വരുന്നത് നിന്റെ ബന്ധുക്കളല്ല, നിന്റെ കുടുംബങ്ങളല്ല, സുഹൃത്തുക്കളല്ല, അയൽവാസികളല്ല. നീയോ ഞാനോ വീട്ടിൽ അസുഖമായി കിടന്നാൽ, ഒരു റൂമിൽ നീ തനിച്ചായി കിടന്നാൽ, ഇടക്കിടക്ക് സന്ദർശകർ വരുമ്പോൾ നിനക്കെന്തൊരാശ്വാസമാ. നിന്റെ പ്രിയപ്പെട്ടവർ വരുമ്പോൾ, നിന്റെ കുടുംബങ്ങൾ വരുമ്പോൾ, നിന്റെ സ്വന്തം മക്കൾ വരുമ്പോൾ, നിന്റെ സ്വന്തം ആങ്ങളമാര് വരുമ്പോൾ, നിന്റെ സ്വന്തം പെങ്ങന്മാര് വരുമ്പോൾ, ഏത് അസുഖമുള്ളവനും എന്തൊരു സന്തോഷമാ. എന്നാൽ ഇവിടെ നിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് സന്ദർശിക്കുന്നത് നിന്റെ കുടുംബങ്ങളല്ല, വീട്ടുകാരല്ല. ഇവിടെ നിത്യേന നിന്റെ സന്ദർശകര് റബ്ബിന്റെ മലക്കുകളാണ്. മലക്കുകളാ നിന്നെ സന്ദർശിക്കാൻ വരുന്നത്. ഇവിടെ നിന്നെ കൂട്ടിന് കിടക്കാൻ വരുന്നത് നിന്റെ ഭാര്യയല്ല, നിന്റെ ഭർത്താവല്ല, നിന്റെ ഉറ്റവരല്ല. നിന്നെ ശുശ്രൂഷിക്കാൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ആരൊക്കെയാ നിന്റെ സമീപത്തുണ്ടായിരുന്നത്? എന്നാൽ ഇവിടെയും നിന്നെ കിടക്കിടക്ക് നിന്റെ കൂടെ കിടക്കാൻ ആളുകളുണ്ട്. ആരാണെന്നറിയുമോ? 1.5 മുഴമുള്ള കടുത്ത കഥാ വലിയ പുഴുക്കളോ. ആ പുഴുക്കൾ നിന്റെ കണ്ണിലൂടെ കയറി നിന്റെ മൂക്കിലൂടെ പുറത്ത് വന്ന് നിന്റെ ഈ തടിച്ച കവിളുകൾ അത് കടിച്ചു തിന്നിട്ട് നിന്റെ പല്ലുകൾ പുറത്തേക്ക് കാണുന്ന വിധം നീ ഭീകരമായിരിക്കുന്ന രൂപം. ആ പുഴുക്കളാണ് നിന്റെ കൂടെ കിടക്കുന്നവർ. ദിവസങ്ങൾ കഴിഞ്ഞാൽ നിന്റെ വയറ് പൊട്ടിയിട്ട് കുടല് മുഴുവനും പുറത്ത് ചാടിയിട്ട് അതിൽ പുഴുക്കൾ കളകളാ ആരവം മുഴക്കുകയാ. ഇതാണ് നിനക്ക് വരാൻ പോകുന്നത്. ഈ റൗമാൻ എന്ന മലക്ക് പറയുന്നു, അവനെ നിനക്ക് ധൈര്യമുണ്ടോ? നിന്റെ ഭാര്യ മരിച്ചിട്ടുണ്ടെങ്കിൽ, ഭർത്താവ് മരിച്ചിട്ടുണ്ടെങ്കിൽ, ഉമ്മ മരിച്ചിട്ടുണ്ടെങ്കിൽ, ഉപ്പ മരിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ടുപോയി മറവ് ചെയ്തതിന്റെ മൂന്നാമത്തെ ദിവസം രാത്രിയിൽ നീ ഒറ്റയ്ക്ക് ചെന്നിട്ട് നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കബറിന്റെ മുകളിൽ നിന്ന് മണ്ണ് വാരാൻ നിനക്ക് ധൈര്യമുണ്ടോ? ആ മണ്ണ് മൊത്തം വാരിയിട്ട് ആ മൂടുകല്ലൊന്ന് പൊന്തിക്കാൻ ധൈര്യമുണ്ടോ? എന്നിട്ട് ആ കബറിലേക്ക് ഇറങ്ങാൻ നിനക്ക് ധൈര്യമുണ്ടോ? നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ഇളിച്ചു കാട്ടുന്ന പല്ലുകൾ കാണാൻ, പൊട്ടിക്കീറിയ വയറുകൾ കാണാൻ, കണ്ണിലൂടെ ഇറങ്ങിയിട്ടുള്ള പുഴുക്കള് വായിൽ കൂടിയിട്ട് മൂക്കിൽ കൂടി പുറത്ത് വന്നിട്ട് നിന്റെ കവിളുകൾ കടിച്ചു തിന്നുന്ന ആ രംഗമൊന്ന് കാണാൻ ധൈര്യമുള്ള ആൺകുട്ടികളുണ്ടോ? ഇല്ല, ഇല്ല. നിങ്ങളെ പള്ളിക്കാട്ടിലേക്കൊന്ന് ചെന്ന് നോക്ക്, എത്ര ദയനീയമായിട്ടാ ആ കിടക്കുന്നവർ കിടക്കുന്നത്. എത്ര കൊല്ലമായി കിടക്കാൻ തുടങ്ങിയിട്ട് നാട് വിറപ്പിച്ചവരല്ലയോ? വലിയ തറവാട്ടുകാരാ കൂട്ടത്തിലില്ലയോ? വല്ലാളി വീരന്മാരില്ലയോ? ജഗപ്പോക്കിരിമാരില്ലയോ? അതാ ചൊട്ടിയാൽ ആയിരങ്ങൾ ഓടിക്കൂടാൻ നല്ല കമാൻഡിങ് പവർ ഉള്ളവരില്ലയോ? അവരൊക്കെ കിടക്കുന്ന നിസ്സഹായ അവസ്ഥ. അവരെ മീസാൻ കല്ലിന്റെ അരികിൽ ചെന്നിട്ട് നീ ഒന്ന് വിളിച്ചു നോക്ക് സഹോദര. അല്ലാ റൗമാൻ എന്ന മലക്ക് വീണ്ടും പറയുന്നു, കാത്ത് കിടി നീ ഉക്തുബ് അമലക, നീ നിന്റെ ജീവിതത്തിൽ പ്രായപൂർത്തിയെത്തിയ ശേഷം ഇതുവരേക്കും ചെയ്ത സർവ പ്രവർത്തികളും നീ എഴുതിക്കോ, എഴുതി തുടങ്ങിക്കോ. സുബ്ഹാനല്ലാഹ്. അപ്പോഴാണ് ഈ മയ്യത്ത് പറയുന്നത്, എഴുതാൻ പറ്റൂല, ഇവിടെ പേനയില്ല, ഇവിടെ കടലാസില്ല, ഇവിടെ മഷിയില്ല. മഹാനായ റൗമാൻ പറയുന്നു, എന്റെ വകയല്ല മക്കളെ, നിങ്ങളെ നാട്ടിലെത്ര ആലിമീങ്ങളുണ്ട്. ബാഖവി ഉസ്താദില്ലേ, ഗസാലി ഇമാമിന്റെ അദ്ദുറത്തുൽ ഫാഖിറ ഫീ കശ്ഫി ഉലൂമിൽ ആഖിറ, ഈ ഗ്രന്ഥത്തിൽ മുത്തുനബിന്റെ ഹദീസ് പറഞ്ഞിട്ടില്ലേ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ സത്യങ്ങളല്ലേ? ആലിമീങ്ങളോട് ചോദിച്ചു നോക്കിക്കൂടെ? നിങ്ങൾക്ക് പരിചയമുള്ള ഉസ്താദുമാരോടൊന്ന് ചോദിച്ചു നോക്കിക്കൂടെ? അല്ലാ, ബഹുമാനപ്പെട്ട റൗമാൻ എന്ന മലക്ക് പറയുന്നു, ഇവിടെ എഴുതുന്നത് നിന്റെ വിരൽ തുമ്പ് കൊണ്ട്, ഇവിടത്തെ മഷി നിന്റെ വായിലെ ഉമിനീര, ഇവിടെ എഴുതാൻ ഉപയോഗിക്കുന്നത് നിന്റെ കഫം തുണിയാ. തന്റെ കഫം തുണിയിൽ നിന്ന് ഒരു കഷ്ണം മുറിച്ചു കൊടുത്ത് പേനക്കഥാ കൈവിരൽ പേനയാക്കിയിട്ട് ഉമിനീര് കൊണ്ട് എഴുതി തുടങ്ങുകയാ. ഇന്ന് രാവിലെ മുതൽക്ക് ഈ സമയം വരെ ഞാനൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ കഴിച്ചിട്ടുണ്ട്, എന്തൊക്കെ ചിന്തിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് അറിയാവുന്നതുപോലെ നിങ്ങൾക്കറിയാവുന്നതുപോലെ സുബ്ഹാനല്ലാഹ്, പ്രായപൂർത്തിയെത്തിയ ശേഷം പറഞ്ഞതും ചെയ്തതും എല്ലാം റബ്ബ് ഓർമ്മപ്പെടുത്തുന്നു. അവന്റെ കൈവിരൽ കൊണ്ട് എഴുതുന്നു, എഴുതിയിട്ട് മടക്കി അവന്റെ കഴുത്തിൽ കെട്ടിത്തൂക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ ഇബ്നു മസ്ഊദ് തങ്ങൾക്ക് ഓതിക്കൊടുക്കുന്നു, വകുല്ല ഇൻസാനിൻ അൽസംനാഹു ത്വാഇറഹു ഫീ ഉനുഖിഹി വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറാ. ഓരോരുത്തരും ചെയ്ത മുഴുവൻ പ്രവർത്തികളും എഴുതിയിട്ട് അവന്റെ കഴുത്തിൽ കെട്ടിത്തൂക്കുന്നു. ഖിയാമത്ത് നാളിൽ ഒരു പുസ്തകമായി അവൻ പുറത്തെടുക്കുന്നു. നാളെ റബ്ബിന്റെ മലക്കുകൾ എഴുതിയതിനെ ഈ മനുഷ്യൻ നിഷേധിക്കുന്നു. അപ്പോൾ നിന്റെ കൈപ്പട കൊണ്ട് എഴുതിയതാ, നീ തന്നെ എഴുതിയതാ എന്ന് റബ്ബ് കാണിച്ചു കൊടുക്കുന്നു. അതിനുവേണ്ടി ഖബറിൽ വെച്ച് എഴുതിപ്പിക്കുകയാ.
ആ ലിസ്റ്റ് തന്റെ കഴുത്തിൽ കെട്ടി തൂക്കിയിട്ട് റൗമാൻ എന്ന മലക്ക് പറയും, കാത്ത് കിടന്നോ, ഫത്താനുൽ മലക്ക് വരും, ഖബർ വരുന്നു, ഖബറിൽ നിന്നെ പരീക്ഷിക്കാൻ രണ്ട് മലക്കുകൾ വരുന്നുണ്ട്. മുൻകർ നക്കീർ എന്ന് പേരുള്ള ഈ പേരിന്റെ കാരണം എന്താണെന്നറിയോ? മനുഷ്യന്റെ രൂപമല്ല, മൃഗങ്ങളുടെ രൂപമല്ല, ഒരിക്കലും മുമ്പ് കണ്ട് പരിചയമുള്ള രൂപമല്ല. ലോകത്തെ ഏതെല്ലാം ജീവികളെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഏതെല്ലാം രൂപങ്ങൾ കണ്ടിട്ടുണ്ട്, ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത രൂപം, ഇന്നുവരെ ചിന്തിച്ചിട്ടില്ലാത്ത രൂപം, അങ്ങനത്തെ രൂപമുള്ള രണ്ട് മലക്കുകളാ. ശരീരം മുഴുവനും രോമങ്ങളാ, തിളങ്ങുന്ന രണ്ട് കണ്ണുകളാ. അവരുടെ ശബ്ദമാണെങ്കിലോ ഇടിനാഥം പോലെയാ, അവരെ ശ്വാസമാണെങ്കിലോ കൊടുങ്കാറ്റ് പോലെയാ, അവരെ കൈകളിലോ ഇരുമ്പിന്റെ ദണ്ടുകളാ. ഇങ്ങനത്തെ രണ്ട് മലക്കുകള് നിന്നെ ചോദ്യം ചെയ്യാൻ വരുന്നുണ്ട്, അത് കാത്ത് കിടന്നോ എന്ന് ഈ റൗമാൻ എന്ന മലക്ക് പറഞ്ഞ് പിരിഞ്ഞു പോവുകയാ. താമസിയാതെ വീണ്ടും കബറിന്റെ മുൻവശം കുത്തിത്തുരന്ന് രണ്ട് മലക്കുകൾ വരുന്നു. ജഹ്ദാനി അസ്റഖാനി അസ്വദാനി ശഅറുഹുമാ യസ്ഹബു റിജ്ലാനി. കാലുവരേക്കും നീണ്ടുകിടക്കുന്ന കറുകറുത്ത രോമങ്ങളുള്ള, തിളങ്ങുന്ന കണ്ണുകളുള്ള, ചടകുത്തിയ മുടികളുള്ള, അതേ ഇടിനാഥം പോലത്തെ ശബ്ദങ്ങളുള്ള, കൊടുങ്കാറ്റ് പോലെ ശ്വാസമയക്കുന്ന, ആരെയും പേടിപ്പെടുത്തുന്ന ഭീകരമായിരിക്കുന്ന രണ്ട് മലക്കുകള് നിന്റെ കബറിൽ വരുന്നു. ആ കബറിൽ വന്നുകൊണ്ട് അവര് നിന്നോട് ചിലത് ചോദിച്ചു തുടങ്ങുന്നു. അതിന്റെ മുൻപതാ ആഖിർ സമാനിലെ മക്കളെ, നിങ്ങൾ കേൾക്കുന്നത് കെട്ടുകഥയല്ല, നിങ്ങൾ കേൾക്കുന്നത് ഐതിഹ്യമല്ല, നിങ്ങൾ കേൾക്കുന്നത് പുരാണമല്ല, നിങ്ങൾ കേൾക്കുന്നത് എന്തെങ്കിലും നോവലുകളല്ല. നിങ്ങൾക്കറിയുമോ, അസ്വാദിഖുൽ മസ്ദൂഖ് റസൂലുള്ളാഹ് പറഞ്ഞ കാര്യങ്ങളാ. വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാ. അതേ ശറഹുൽ അഖായിദ് പോലെയുള്ള അഖീദയുടെ ഗ്രന്ഥങ്ങളിൽ അതാ കൃത്യം അദാബൽ ഖബ്രി ലിൽ കാഫിരീന വലിബഅദി ഉസ്വാത്തിൽ മുഅ്മിനീന വതൻഈമു അഹ്ലി ത്വാഅതി വസുആല മുൻകരിൻ വനകീരിൻ ഹഖ്ഖുൻ സാബിതുൻ ബിൽ നുസൂസിൽ കൃത്യമായിട്ട് പറഞ്ഞില്ലേ? വിശ്വസിക്കൽ നിർബന്ധമല്ലേ? മുസ്ലിമാവണ്ടേ? മുഅ്മിനാവണ്ടേ? നിസ്കരിക്കുന്ന നിസ്കാരങ്ങളും അനുഷ്ഠിക്കുന്ന നോമ്പുകളും ചെയ്യുന്ന ഇബാദത്തുകളും കുറ്റമറ്റതായി തീരാൻ, സ്വീകരിക്കപ്പെടാൻ ഈമാന് വേണ്ടേ? ഹബീബായ തങ്ങൾ പറയുന്നു, ഈ മുൻകർ നക്കീർ വരാൻ സമയത്ത് ഓരോ മനുഷ്യന്റെ ഖബറിലേക്കും ഒരു സുന്ദരനായ മനുഷ്യൻ വരുന്നു. അതിസുന്ദരനായ സുമുഖനായ ആശ്വാസം നൽകുന്ന ഒരു മനുഷ്യൻ വരുന്നു. വന്നിട്ട് പറയുന്നു, പേടിക്കണ്ട, ഒരാളും നിന്നെ തൊടൂല, നിന്നെ ശിക്ഷിക്കൂല, നിന്നെ പേടിപ്പിക്കൂല, പതറണ്ട, നീ ഒരിക്കലും ബേജാറാകണ്ട. മക്കളെ, മുത്തഅല്ലിമീങ്ങളെ, യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനൂ ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. അചഞ്ചലമായ ഈമാനുള്ളവരെ അല്ലാഹു ഉറപ്പിച്ച് നിർത്തുന്നതാ. ബിൽ ഖൗലി സാബിതി, കൃത്യമായ വാക്കുകൾ പറഞ്ഞിട്ട് ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ, ദുനിയാവിൽ അല്ലാഹു ഉറപ്പിച്ച് നിർത്തും, അവര് പതറൂല, ആഖിറത്തിൽ അവര് പതറൂല, ഖബറിൽ അവര് പതറൂല. നീ പേടിക്കണ്ട. ഭയവിഹ്വലനായി പേടിച്ചരണ്ട കബറാളി ചോദിക്കും, നിങ്ങളാരാ? എന്റെ മക്കളില്ലല്ലോ, ഉറ്റവരില്ലല്ലോ, ജീവിതം മുഴുവനും ഞാൻ ത്യജിച്ചിട്ടുള്ള എന്റെ മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, പലർക്കും വേണ്ടി പലതും ചെയ്തതാ, ഞാൻ നിസ്കാരത്തിൽ ഉപേക്ഷ വരുത്തിയതാ, ആ നിലക്ക് ഞാൻ പോറ്റി വളർത്തിയിട്ടുള്ള എന്റെ മക്കള് ഇവിടെ നിന്നില്ലല്ലോ, വന്നില്ലല്ലോ. ഈ ഏകാന്തതയുടെ കൂരിരുട്ടിന്റെ ഞെരുക്കത്തിന്റെ വീട്ടിൽ എന്റെ കൂടെ വരാൻ, ആശ്വസിപ്പിക്കാൻ നിങ്ങളാരാ? മുഅ്മിനീങ്ങളെ, ആ മനുഷ്യൻ പറയും, അന അമലുക സ്വാലിഹ്, അമലുക സ്വാലിഹ്, അമലുക സ്വാലിഹ്, ഞാൻ നീ ചെയ്ത സ്വാലിഹായ അമലാ, നിസ്കാരങ്ങളാ, ദിക്റുകളാ, ഖുർആൻ ഓതിയതാ, ദുആ നിസ്കരിച്ചതാ, രാത്രിയിൽ കൂരിയാക്കൂരിരുട്ടുള്ള സമയത്ത് മരം കോച്ചുന്ന തണുപ്പിന് കോടീശ്വരന്മാർ പട്ടുമെത്തയിൽ സുഖനിദ്രയിൽ സഹധർമ്മിണികളോടൊന്നിച്ച് മുഴുകിയ സമയത്ത് അതാ എഴുന്നേറ്റ് നിസ്കരിച്ച നിസ്കാരങ്ങളാ, സാലിഹായ അമലുകളാ, തൊട്ടാലറപ്പും വെറുപ്പും തോന്നുന്ന നഗ്നനേത്രങ്ങളെ കൊണ്ട് കാണാൻ പറ്റാത്ത ആ ബീജത്തുള്ളിയിൽ നിന്ന് ആകാര സൗഷ്ഠവമുള്ള ഈ ശരീരത്തെ സൃഷ്ടിച്ച റബ്ബ് നീ ചെയ്ത സൽക്കർമ്മങ്ങളെ ഒരു മനുഷ്യനായി രൂപപ്പെടുത്തിയതാ. ഞാനാമല എന്ന് സ്വാലിഹായ അമലി അവനവന്റെ കബറിൽ കൂട്ടിന് വന്ന് പറയുന്നതാ മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഞാൻ നിന്റെ സാലിഹായ അമലാണ്. ഇതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനൂ, ഞാൻ ഈ പറഞ്ഞതൊക്കെ വിശ്വസിച്ച മുസ്ലിമീങ്ങളെ,
ഈമാനുള്ളവരെ,
ഇത്തഖുല്ലാഹ, നിങ്ങൾ അല്ലാഹുവിനെ തഖ്വ ചെയ്യണം. വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്, ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോൾ കൂടെ കൊണ്ടുപോവാൻ എന്താണ് ഉണ്ടാക്കി വെച്ചത് എന്ന് ചിന്തിക്കണം. പ്രിയപ്പെട്ട സഹോദര, 10ഉം 60ഉം 70ഉം 80ഉം വയസ്സ് പ്രായമായിട്ട് ആത്മാർത്ഥമായി ഇതിന്റെ ഖബറിലേക്ക് കൊണ്ടുപോവാൻ എന്താണ് പ്രതീക്ഷയോട് കൂടെ ഉണ്ടാക്കി വെച്ചത് ചിന്തിക്കണം. 60ഉം 70ഉം 80ഉം വയസ്സ് പ്രായമുള്ള ഉമ്മമാരെ, നിങ്ങൾ കെട്ടും കെട്ടി കബറിലേക്ക് എടുക്കുന്ന സമയത്ത് ഇറക്കി വെക്കുമ്പോൾ കൊണ്ടുപോകാൻ എന്താ ഉള്ളത്? മാസം ആയിരക്കണക്കിന് വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന നിങ്ങളെ ഫ്ളാറ്റുകൾ നിങ്ങൾ കൊണ്ടുപോവുകയില്ല. ആയിരക്കണക്കിന് തേങ്ങ വലിക്കാനുള്ള തെങ്ങിൻ തോട്ടങ്ങൾ കൊണ്ടുപോവുകയില്ല. മെർസഡീസും നല്ല ബെൻസ് കാറുകളും നിങ്ങൾ കൊണ്ടുപോവുകയില്ല. പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നീ സമ്പാദിച്ചു കൂട്ടിയതിന്റെ സമ്പത്ത് മൊത്തം, നീ സമ്പാദിച്ചിരിക്കുന്ന നിന്റെ സർട്ടിഫിക്കറ്റുകൾ മുഴുവനും, ഏതെല്ലാം IASും IPSും ഏതെല്ലാം ഏതെല്ലാം ഡിഗ്രികളും കോഴ്സുകളും ലക്ഷങ്ങൾ സാലറി വാങ്ങിക്കാൻ നിമിത്തമായി തീരുന്ന കോഴ്സുകളും സൂപ്പർ മാർക്കറ്റുകളും ഹൈപ്പർ മാർക്കറ്റുകളും നീ കുന്നുകൂട്ടി ഉണ്ടാക്കിയിരിക്കുന്ന സാമ്പത്തിക ശേഷിയും നിന്റെ കബറിൽ നീ കൊണ്ടുപോവുകയില്ല.
ഖബറിലേക്ക് കൊണ്ടുപോകാൻ ഉള്ളത് പാവപ്പെട്ടവൻ നിസ്കരിച്ച നിസ്കാരമാണ്. അള്ളാഹുവിന്റെ എന്ന ബോധത്തോടുകൂടി സൃഷ്ടിച്ച റബ്ബിന്റെ മുൻപിൽ തലവെച്ചുകൊണ്ട് നെറ്റിവെച്ചുകൊണ്ട് ചെയ്ത സുജൂദുകൾ. മഹാനായ ജുനൈദുൽ ബഗ്ദാദി മരിച്ച ശേഷം തന്റെ ശിഷ്യന്മാര് സ്വപ്നത്തിൽ കണ്ടു ചോദിച്ചു, എന്തേ നിങ്ങൾക്ക് ഇവിടെ ഉപകരിച്ചത്? മഹാനായ ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറഞ്ഞു, ആ പേരും പെരുമയും തന്റെ പ്രൗഢിയുമൊന്നും ഉപകരിച്ചിട്ടില്ല. ഇല്ല റുകൈആത്തുല്ലതീ റകഅനാഹാ, പാതിരാത്രിയിൽ നിസ്കരിച്ച കുഞ്ഞിറക്കയത്തുകൾ മാത്രമാ ഈ കബറിൽ എനിക്ക് അനുഭവപ്പെട്ടത്. ഏതെങ്കിലും ഉമ്മമാര് ചിന്തിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഉപ്പമാര് ചിന്തിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ചെറുപ്പക്കാര് ചിന്തിച്ചിട്ടുണ്ടോ? എന്താണ് നാളെ? ഇന്നല്ലെങ്കിൽ എത്ര ആളുകളെ കുറിച്ച് നിങ്ങൾ കേൾക്കുന്നു. ഓരോ ദിവസത്തെയും പത്രത്തിലെ ചരമകോളം എടുത്തു നോക്ക്. നിന്റെ പ്രായത്തിലുള്ള എത്ര ആളുകൾ മരണപ്പെട്ടു പോയി. വാഹനം ഓടിക്കുമ്പോൾ മരിച്ചവർ, ടർഫിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരിച്ചവർ, ക്ലബിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരിച്ചവർ, അങ്ങാടികളിൽ പാട്ടും കൂത്തും കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് മരണപ്പെട്ടവർ. അങ്ങനെ എന്തിനു പറയണം, ഏതെല്ലാം ഏതെല്ലാം സന്ദർഭങ്ങളിൽ മരണം നിന്നെ തേടിയെത്തി. അങ്ങനെ ഒന്ന് മരണം സംഭവിച്ചാൽ എന്താ കൂടെ കൊണ്ടുപോവാൻ, ആഴമേറിയ കബറിലേക്ക് ഇറക്കിക്കിടത്തുമ്പോൾ നിന്റെ കൂടെ കൊണ്ടുപോവാൻ
ഉണ്ടാക്കി വെച്ചത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
അത്
ചിന്തിക്കണം എന്നല്ലേ ഖുർആൻ പറയുന്നത്.